Bigg Boss season seven തുടങ്ങിയതിന് ശേഷം ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടാസ്ക് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇനി അങ്ങോട്ട് വരാൻ പോകുന്നതിലും ഇത്രയും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഒരു ടാസ്ക് വരാൻ പോകില്ല. നമുക്ക് അവിടെ ഉള്ളവർക്കായാലും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കായാലും നെഞ്ചെടുപ്പ് കൂട്ടുന്നൊരു സംഭവം തന്നെയായിരുന്നു. കാരണം അവർ മൂന്നുപേരും തിരിച്ചെത്തുമോ, എന്താകും എന്നൊരു കാര്യം. ഞാനതെനിക്ക് തോന്നുന്നു തമിഴിലോ തെലുങ്കിലോ ഈ ഒരു സംഭവം കണ്ടിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കറിയാം ഒരു മിനിറ്റ് കൊടുക്കും അവർക്ക്, ഈ പറയുന്ന കണക്ക് ഡോറ് തുറന്നു കൊടുക്കും. ആ മൂവർ സംഘം അല്ലെങ്കിൽ ഒറ്റയ്ക്കൊക്കെ ആയിട്ട്, ഒറ്റയ്ക്കുള്ളതാണ് വേറൊരു ഭാഷയിലുള്ളത് ഞാൻ കണ്ടേന്ന് പറയുന്നത്. അപ്പം ഇവിടെ മൂന്ന് പേരെയാണ്, അതും അവരിൽ നിന്ന് തന്നെ അവർക്ക് സെലക്ട് ചെയ്യാൻ പറ്റും ആർക്കാന്ന് വെച്ചുള്ളത്. അതിനകത്ത് അനുമോളുണ്ടായിരുന്നു, ആദില ഉണ്ടായിരുന്നു, അക്ബർ ഉണ്ടായിരുന്നു. അവരുടെ ധൈര്യത്തെ സമ്മതിച്ചേ പറ്റൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് ലക്ഷം രൂപ അവിടെ ഉണ്ട്. ഒരു കാറിൽ, വെളിയിലിട്ടിരിക്കുന്ന കാറിൽ വെച്ചിട്ടുണ്ട് പല സ്ഥലങ്ങളിലായിട്ട് ഇരുപതിനായിരം രൂപയുടെ ഇരുപത് കെട്ടുകൾ. പക്ഷെ ആ ഒറ്റ മിനിറ്റിനുള്ളിൽ ഈ ഡോറ് തുറക്കുന്ന സമയത്ത്, സൈറൻ മുഴങ്ങുന്ന സമയത്ത് ഇറങ്ങി ഓടുക, എന്നിട്ട് കാറിലെ വിവിധ ഭാഗങ്ങളിൽ വെച്ചിരിക്കുന്ന ആ പൈസ എടുത്തിട്ട് ആ ടൈമിനുള്ളിൽ ആ ഡോറിനകത്തേക്ക്, അതായത് ബിഗ് ബോസിനകത്തേക്ക് കയറുക. കയറിയില്ലെന്നുണ്ടെങ്കിൽ അത് ഈ പറയുന്ന ഇവിടുന്ന് എവിക്റ്റായി പോവുക എന്നൊക്കെ പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഭയങ്കരമായിട്ടുള്ള ധൈര്യമുള്ളവർക്ക് മാത്രം ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അതിലപ്പുറത്തേക്ക് ബിഗ് ബോസ് തന്നെ പറഞ്ഞൊരു കാര്യമാണ്, ഇനി നിങ്ങൾക്ക് വെളിയിൽ പോയതിന് ശേഷം അത് എടുക്കാൻ പറ്റിയില്ലെങ്കിൽ അതിനുള്ളിൽ കയറിയാലും മതി എന്നൊരു സംഭവം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ആ മൂവരെയും സമ്മതിച്ചേ പറ്റൂ. അതിലപ്പുറത്തേക്ക് വേണമെങ്കിൽ അവർക്ക് അപ്പോഴും ഒരു കുതന്ത്രം പ്രയോഗിക്കാൻ പറ്റുമായിരുന്നു. ഏതെങ്കിലും ഒരു തരത്തിൽ രണ്ടുപേര് തമ്മിൽ ഒരു ഒരു പ്ലാനിങ് ഉണ്ടാക്കി ഒരാളെ എലിമിനേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ എവിക്റ്റ് ചെയ്യാനുള്ള തന്ത്രം ഉണ്ടാക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ മൂന്ന് പേരും കളിച്ചതെന്ന് പറയുന്നത് നമുക്കറിയാം, ഈ മൂന്ന് പേരും തമ്മിൽ ഒരു രീതിക്കും ആദ്യം മുതലേ അടിയുള്ള ആൾക്കാരാണ്. ഇപ്പോഴും എനിക്ക് തോന്നുന്നു അക്ബറും അനുമോളും തമ്മിൽ കുറേയധികം പ്രശ്നങ്ങളുണ്ട്. അത് പേഴ്സണൽ ഗ്രഡ്ജായിട്ട് എടുത്തു വെച്ചിരിക്കുന്ന ആൾക്കാർ തന്നെയാണ് അവർ. ആദില അക്ബറും തമ്മിലാണ് ഇപ്പോൾ ഒരു ഒരു അല്ലാതൊന്ന് പോണത്. അനുമോളും ആദിലയും തമ്മിൽ പ്രശ്നമാണ്. പക്ഷേ എന്നിരുന്നിട്ട് പോലും ഒരു ടാസ്ക് വരുന്ന സമയത്ത് അവർ മൂന്നും ഒത്തൊരുമിച്ച് അവർ കൃത്യമായിട്ടൊരു പ്ലാനിങ് ഉണ്ടാക്കി കിട്ടുന്ന പൈസ കൃത്യമായിട്ട് വീതിച്ചെടുക്കാം എന്നൊക്കെ പറഞ്ഞ് ഉണ്ടാക്കുന്നെന്ന് പറയുമ്പോഴത്തേക്ക് ആ ഒരു സംഭവം സമ്മതിച്ചേ പറ്റുള്ളൂ. കാരണം ടാസ്കിൽ അവരുടെ ഈ പറയുന്ന ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ബാധിക്കുന്നില്ല എന്നൊരു സാധനം, അല്ലെങ്കിൽ അതൊന്ന് അതെന്താ പറയുന്നത് അത്രയും സ്പിരിറ്റിൽ എടുക്കുന്നു എന്നൊരു കാര്യം എന്ന് പറയുന്നത്. അതിലപ്പുറത്തേക്ക് പക്ഷേ ഇതിന് ശേഷം കുത്തിത്തിരിപ്പുണ്ടായിട്ടുണ്ട്, അത് വേറൊരു കാര്യം. കാരണം ആ ഒരു കാര്യത്തിൽ ഒരാൾ എണ്ണാം, അല്ലെങ്കിൽ ഒരാൾ ഇന്ന സ്ഥലത്ത് നോക്കുക, ഞാൻ ഇന്ന സ്ഥലത്ത് നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞൊരു പ്ലാനിങ്, ഇത്ര ടൈമിനുള്ളിൽ കയറണം എന്നൊരു പ്ലാനിങ്. അതിനുള്ളിൽ ആദില എടുത്തത്, ആദില പറയുന്നുണ്ട് ഞാൻ ഒന്നും എടുക്കാതിരുന്നിട്ടില്ല, ഞാൻ ഒരു കെട്ടെങ്കിലും എടുത്തിട്ടുണ്ടെന്ന് കൃത്യമായിട്ട് ആദില പറയുന്നുണ്ട്. അക്ബർ ആണെന്നുണ്ടെങ്കിൽ പറയുന്നുണ്ട് ഞാൻ നാല് കെട്ട് എടുത്തിട്ടുണ്ടായിരുന്നു എന്ന് അവിടെ വന്നതിന് ശേഷമാണ് പറയുന്നത്. അനുമോളാണെന്നുണ്ടെങ്കിൽ പറഞ്ഞിട്ടുള്ളത് ഏഴ് കെട്ട് ഈ പറയുന്ന അനുമോള് എടുത്തിട്ടുണ്ടായിരുന്നു എന്ന് അനുമോളും പറയുന്നു. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏഴ് കെട്ടാകുമ്പം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ അനുമോൾക്കും ഈ പറയുന്ന അക്ബറിന് നാല് കെട്ടെടുത്തിട്ടുണ്ടെങ്കിൽ എൺപതിനായിരം രൂപയാണ് അവിടെ വരേണ്ടുള്ളതെന്ന് പറയുന്നത്. പിന്നെ ആദില ഒരു കെട്ട് എടുത്തു എന്ന് പറയുമ്പം ഇരുപതിനായിരം രൂപ. അപ്പോൾ സ്വാഭാവികമായിട്ടും രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരണം. പക്ഷേ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയെ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അവർ മൊത്തത്തിൽ കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത്. അപ്പം ആരോ പറഞ്ഞൊരു കണക്കിൽ മിസ്റ്റേക്ക് ഉണ്ടെന്നുള്ളത് നൂറ് ശതമാനം ശരിയാണ്. അപ്പോൾ ലാസ്റ്റ് ആദില പറയുന്നുണ്ട് ഞാൻ ഒരെണ്ണം എടുത്തിട്ടുണ്ട് എന്തായാലും. അപ്പോൾ ആദിലയ്ക്ക് ഈ പറയുന്ന ഇരുപതിനായിരം കൊടുത്തേ പറ്റുള്ളൂ. പിന്നെ നോക്കുന്ന സമയത്ത് അനുമോള് തീർത്ത് പറയുന്നുണ്ട് ഞാൻ ഏഴ് കെട്ട് തന്നെയാണ് എടുത്തതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുവാണെങ്കിൽ അക്ബറിന് നേരത്തെ പറഞ്ഞതുപോലെ നാല് കെട്ടല്ല മൂന്ന് കെട്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ. എന്നാലേ ആ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം ശരിയായി വരുള്ളൂ. പക്ഷേ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉറപ്പായിട്ടും ഇവരൊരു ഡീലിങ്ങിലാണ് പോയിട്ടുള്ളതെന്ന് പറയുന്നത് മൂന്ന് പേരുടെ കിട്ടുന്ന പൈസ തുല്യമായി വീതിച്ചെടുക്കുക എന്നുള്ളത്. പക്ഷേ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം അനുമോള് ബെഡിൽ തന്നെ കിടക്കുകയാണ്. ആദിലയും അക്ബറും ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. വീതിച്ചെടുക്കുമ്പോൾ ഒരാൾക്ക് എത്ര വീതം കിട്ടും. ആ സമയത്ത് അക്ബർ പറയുന്നൊരു ഡയലോഗുണ്ട്, അതായത് ഞാൻ എന്തായാലും നാല് കെട്ട് എടുത്തു എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പം ആദിലയും പറയുന്നുണ്ട് ഞാൻ ഒരു കെട്ട് എന്തായാലും എടുത്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അനുമോള് പറഞ്ഞത് കള്ളത്തരമായിട്ട് മാറുവാണ്. അതായത് ഏഴ് കെട്ട് അനുമോൾ എടുത്തിട്ടില്ല, ആറ് കെട്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ ആ സമയത്ത് എനിക്ക് വേറൊന്നിനും തോന്നിയില്ല എന്ന് അക്ബർ അവിടെ ഒരു സംഭവം എടുത്തിടുന്നുണ്ട്. പക്ഷേ ലൈവ് ഞാൻ കൃത്യമായിട്ട് അവർ ഓടുന്ന സംഭവത്തുള്ളത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് അറിയത്തില്ല. പക്ഷേ ഇന്ന് എപ്പിസോഡിൽ എന്തായാലും ഈ ഒരു സംഭവം വരുന്ന സമയത്ത് ഒന്ന് നോക്കേണ്ട ആവശ്യമുണ്ട്. കാരണം ആ ടൈമിൽ കൃത്യമായിട്ട് ഇത് കാണിക്കുകയാണെങ്കിൽ അവരെടുക്കുന്നതൊന്ന് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അറിയാൻ പറ്റുന്ന സ്ലോ മോഷനിലോ എങ്ങനെയെങ്കിലും നോക്കിയിട്ട് അറിയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. എന്തായാലും ഇങ്ങനൊരു സംഭവം അവിടെ നടക്കുന്നുണ്ട്. മേ ബി ചിലപ്പോൾ അനുമോൾക്ക് എണ്ണിയത് തെറ്റിപ്പോയതായിരിക്കാം, അതല്ലെങ്കിൽ ഇത് അക്ബറിൻ്റെ ഒരു കളിയായിരിക്കാം, എന്നല്ലെങ്കിൽ അവർക്ക് ആ ഒരു സമയത്ത് വന്ന കൺഫ്യൂഷൻ ആയിരിക്കാം. ഇനി എങ്ങനെ ആരെടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും എന്തായാലും മൂവർ സംഘത്തിന് കൃത്യമായിട്ട് അവർ സ്പ്ലിറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഈക്വലി ഡിവൈഡ് ചെയ്യാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നതെന്ന് പറയുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ പൈസ പക്ഷേ വാരി കൂട്ടിയത് അനുമോള് തന്നെയാണ്.